നമസ്കാരം, josekuttyയാണ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് വാഴയുടെ ശരിയായ രീതിയിലുള്ള വളപ്രയോഗ രീതികളെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത് മഞ്ചേരി കുള്ളൻ ഇനത്തിൽപ്പെട്ട വാഴകളാണ്. വാഴ ഏതുമാവട്ടെ, ഏത്തവാഴയ്ക്ക് കൃഷി ചെയ്യുന്ന രീതിയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഡി എ പി ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ വാഴ കൃഷി നടത്തുന്നതെങ്കിൽ നൂറ്റി അൻപത് ഗ്രാം ഡി എ പി, നൂറ്റി അൻപത് ഗ്രാം പൊട്ടാഷ്, അൻപത് ഗ്രാം യൂറിയ, ഇതാണ് ആദ്യത്തെ വാഴയുടെ വള ഒരു രണ്ട് മാസത്തെ വളപ്രയോഗം. വാഴ വെച്ച് ഒരു മാസം കഴിയുമ്പോൾ ആദ്യ വളം. മഞ്ച് കുള്ളൻ വാഴകളാണെങ്കിൽ നമുക്കൊരു പത്തൊമ്പതാമത്തെ ദിവസം ആദ്യ വളം കൊടുക്കണം. എല്ലാ പത്തൊമ്പതാം ദിവസമാണ് ദിവസത്തിന് ഇരുപത്തൊന്നാം ദിവസം ഇടയ്ക്കാണ് നമുക്ക് കുള്ളൻ വാഴയ്ക്ക് വളം ചെയ്യേണ്ടത്. രാസവള പ്രയോഗമാണ് നമ്മൾ പറയുന്നത്. ജൈവവള പ്രയോഗം നമ്മൾ വീണ്ടും പറയാം, വേറെ ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നൂറ്റി അൻപത് ഗ്രാം ഡി എ പി, നൂറ്റി അൻപത് ഗ്രാം പൊട്ടാഷ്, അൻപത് ഗ്രാം യൂറിയ. ആദ്യത്തെ വാഴ വെച്ച് കഴിഞ്ഞിട്ട് ആദ്യത്തെ പത്തൊമ്പതാം ദിവസം കുള്ളൻ വാഴ കൊടുക്കും, മുപ്പതാം ദിവസം നേന്ത്രവാഴ നമ്മുടെ നാടൻ വാഴ കൊടുക്കും. അതിനുശേഷം ആ മൂന്നാം മാസം മുതൽ മൂന്നാം മാസം മുതൽ അഞ്ചാം മാസം വരെ അല്ലെങ്കിൽ കുല വരുന്നോടം വരെ നമ്മൾ മാസാവം കൊടുക്കേണ്ടത് നൂറ്റി അമ്പത് ഗ്രാം പൊട്ടാഷും ഒരു അൻപത് ഗ്രാം യൂറിയയും കൊടുത്താൽ മതിയാവും. അതാണ് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു എഫക്റ്റീവായിട്ടുള്ള വളപ്രയോഗം. കൊലച്ചതിന് ശേഷം ഒരു കൊലച്ചതിന് ഒരു മാസത്തിന് ശേഷം നമ്മൾ ഒരു നൂറ്റമ്പത് ഗ്രാം പൊട്ടാഷും ഒരു അൻപത് ഗ്രാം യൂറിയയും കൂടി എക്സ്ട്രാ ആയിട്ട് ചേർത്ത് കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇതിനിടയ്ക്ക് നമ്മുടെ വാഴയിൽ കൂമ്പിങ്ങനെ വിരിയാതെ വരിക, കൂമ്പ് വിരിയാതെ വരിക, കൂമ്പ് ഒരു വാഴയുടെ കൂമ്പ് വിരിയാതെ അടുത്ത ഇല പൊളിഞ്ഞ് വരുമ്പോൾ ഇതുങ്ങൾക്ക് തമ്മിലുള്ളൊരു മത്സരം വരും, ഇല വിരിഞ്ഞു പോകാൻ. അങ്ങനെയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പിന്നെ വാഴയുടെ ഇല അവിടെ കാൽസ്യക്കുറവ് കാണാനായിട്ട് സാധിക്കും, തടിച്ചൊക്കെ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം കൂമ്പ് ഇല വിരിഞ്ഞ് മാറുന്നില്ലെങ്കിൽ ബോറോൺ നമുക്ക് ബോ ഇപ്പം സോലിബോർ വാങ്ങാൻ കിട്ടും. മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വാഴയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു പശ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അത് കൂടാതെ നമ്മളുടെ കാൽസ്യം നൈട്രേറ്റ്, കാൽസ്യത്തിൻ്റെ അഭാവം മാറ്റാനായിട്ട് ഒന്ന് നിങ്ങൾക്ക് ഡോളോമൈറ്റ് ഇടാം, കുമ്മായി ഇടാം. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഇലകളിലേക്ക് കാൽസ്യം നൈട്രേറ്റ് ഒരു ലിറ്ററിൽ അഞ്ച് ഗ്രാം വീതം കലക്കി ഏതെങ്കിലും ഒരു പശ ചേർത്ത് സ്പ്രെഡർ ചേർത്ത് നേരെ ഇലകളിലേക്ക് അടിച്ചു പിടിക്കുക. അടിച്ചു പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളുടെ മുഖത്തും കണ്ണിലൊന്നും ആവാതെ ശ്രദ്ധിക്കണം. നമ്മൾ അതിനകത്ത് പശ ഉപയോഗിക്കുന്നു, സ്പ്രെഡർ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ ദേഹത്തേക്ക് വീഴാനും നമ്മുടെ കണ്ണുകളിലേക്കൊന്നും വീഴാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് ഒരു വാഴയുടെ ശരിയായ രീതിയിലുള്ള വളപ്രയോഗം. കൂടാതെ രണ്ടര മാസത്തിലും നാലാമത്തെ വളം കഴിഞ്ഞും നമ്മൾ കേരള സർക്കാരിൻ്റെ സ്ഥാപനമായ കെ വി കെ വഴി വിൽക്കുന്ന അയർ അല്ലെങ്കിൽ നമ്മുടെ V F P C K വിപണി വഴി കിട്ടും. ഒരു വാഴയ്ക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം വീതം നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൈക്രോന്യൂട്രിയൻ്റെ അഭാവങ്ങൾ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. വാഴയുടെ ശരിയായ രീതിയിലുള്ള ഒരു വളപ്രയോഗ രീതിയാണ് പറയുന്നത്, ഞാൻ ചെയ്യുന്നതാണ്. ഇത് കൂടാതെ നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്, പച്ച ചാണകം. നിങ്ങൾക്ക് ഇവിടെ വാഴത്തോട്ടം നിൽക്കണം, പച്ച ചാണകം ഒരു വാഴയ്ക്ക് നമ്മളൊരു കൊട്ട വീതം ഇടും. അതിൻ്റെ കൂട്ടത്തിൽ പച്ചില ചവർ, അതായത് പച്ചില വളങ്ങൾ അവൈലബിൾ ആണെങ്കിൽ എന്ത് പച്ചില ആയിക്കോട്ടെ നമുക്കത് ഒടിച്ച് വെച്ചിട്ട് അതിന് മുകളിലേക്ക് ചാണകവും വെച്ച് മൂടിക്കഴിഞ്ഞാൽ കൊലകൾക്ക് നല്ല ദൃഢത, കൊലയ്ക്ക് നല്ല തൂക്കം കിട്ടും, കാണാൻ നല്ല അഴകായിരിക്കും, പഴുത്താൽ നല്ല മധുരമായിരിക്കും. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാമായിരിക്കും. അഡീഷണലായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്, വാഴ കുലച്ച് കഴിയുമ്പോൾ ഇരുപത് ഗ്രാം എസ് ഒ പിയും എസ് ഒ പി നമ്മളൊരു കുലച്ചൊരു ഇരുപത് ദിവസത്തിനുള്ളിൽ അപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഒരു മാസത്തിന് ശേഷം പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ചും കൂടെ ഒരു ലിറ്റർ ഇരുപത് ഗ്രാം വീതം അപ്ലൈ ചെയ്താൽ കൊലയ്ക്ക് നല്ല ദൃഢതയായിരിക്കും, തൂക്കം കൂടും, അത്യാവശ്യം കാണാൻ നല്ല അഴകായിരിക്കും, നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഓപ്ഷണലാണ്. പിന്നെ കഴിവതും തോട്ടത്തിലേക്ക് വിഷം കയറ്റാതിരിക്കാണ്ട്, രാസവളം ഉപയോഗിക്കാ ഉപയോഗിക്കാതെ കൃഷി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാലും വിഷം ഉപയോഗിക്കാതിരിക്കാനായിട്ട് വളരെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ നമ്മുടെ ഇപ്പോൾ ഇവിടെ നോക്കി കാണാം, ഇവിടെ നമുക്ക് ഇതുവരെ വിഷം ഉപയോഗിക്കേണ്ടതായിട്ട് നമുക്ക് നിലവിൽ വന്നിട്ടില്ല, വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിണ്ടിപ്പുഴുവിനൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അത് വരും വീഡിയോകളിൽ ഞാൻ പറഞ്ഞു തരാം. ഇതുപോലുള്ള ഇൻഫർമേഷന് വേണ്ടി ഫോളോ ചെയ്ത് കൂടാൻ മറക്കണ്ട. അപ്പോൾ ഇനിയും പിണ്ടിപ്പുഴുവിന് നമ്മൾ എന്താണ് ചെയ്യുന്നത്, വാഴപ്പുഴു എന്താണ് ചെയ്യുന്നത്, അതിനേതൊക്കെ വിഷമാണ് നമ്മൾ വെക്കുമ്പോൾ മുക്കേണ്ടത്, ഇതൊക്കെ പറഞ്ഞുതരാം. ചാണക സ്ലറി ഇതിനു വേണ്ടി ഉണ്ടാക്കേണ്ട രീതി പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് സാധനങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോട്ടോ, അതൊക്കെ നമ്മളൊരു വീഡിയോ ആയിട്ട് അപ്ലൈ ചെയ്ത് തരുന്നതായിരിക്കും. പുതിയ വീഡിയോയുമായി കാണുന്നവരായിരിക്കും. Bye bye.